Family wedding centre.
കാലം ഏറെ മുന്നോട്ടു പോയെങ്കിലും ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകാത്ത സ്കൂൾ ഓർമ്മകൾ പുതുക്കി തിരുന്നാവായ നവാമുകുന്ദ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നു. ഓർമ്മകളിലെ വസന്തകാലം എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരുനാവായയിലെ കൊളോഫ് ടർഫിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തിരുനാവായ നവാമുകുന്ദ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നു. ഓർമ്മകളിലെ വസന്തകാലം എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരുനാവായയിലെ കൊളോഫ് ടർഫിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വൈകാരികമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ചടങ്ങിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ ഡോക്ടർ ഇന്ദിര ഗോപിനാഥ് സംഗമം ഉദ്ഘാടനം ചെയ്തു. തന്റെ സ്കൂൾ കാലഘട്ടത്തിലെ മധുരസ്മരണകൾ പങ്കുവച്ചുകൊണ്ട് ഡോക്ടർ ഇന്ദിര സംസാരിച്ചു.
നിങ്ങളുടെ കൂട്ടായ്മയുടെ പേരും വളരെ അന്വർത്ഥമായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓർമ്മകളിലെ വസന്തം. ശരിക്കും നവാമുകുന്ദ ഡേയ്സ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വസന്തകാലം തന്നെയാണ് എല്ലാവർക്കും. Friendship friendship is strength. എനിക്കത് പറയാതെ ഒരു നിവൃത്തിയില്ല. ഏഹ് അത് ഏഹ് എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുടുംബം പോലും നമ്മളുടെ ഒപ്പം നിൽക്കാത്ത സന്ദർഭങ്ങളിൽ പോലും നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ ഒപ്പം നിൽക്കും. അത് ഒരുപാട് സ്കൂൾ തൊട്ടിട്ട് കോളേജ് അങ്ങനെ അങ്ങേയറ്റം വരെയുള്ള ഒരു കൂട്ടായ്മ വല്ലാത്തൊരു സ്ട്രെങ്ത് തന്നെയാണ്. അത് പറയാതെ യാതൊരു നിവൃത്തിയില്ല. ഈ സതുദ്യമത്തിൻ്റെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ അറുപത്താറ് അറുപത്തേഴ് ബാച്ചിലാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഇതേപോലൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പം നിങ്ങളുടെ ചുരുക്കം പേരുടെ ശ്രമവും ബാക്കിയുള്ളവരുടെ സഹകരണവും ഇന്നത്തെ ടെക്നോളജിയുടെ സഹായവും എല്ലാം കൂടിയാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ പറ്റിയതെന്ന് എനിക്കറിയാം. ഏഹ് ഇതൊരു തുടക്കമാവട്ടെ, നിങ്ങൾ പരസ്പരം അങ്ങ് താങ്ങും തണലും ആവട്ടെ. ഏഹ് ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Doctor V K P Mohan, Praveen master തുടങ്ങിയവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. സൗഹൃദം പുതുക്കിയും പഴയകാല കഥകൾ അയവിറക്കിയും വിദ്യാർത്ഥികൾ ആ ദിനങ്ങൾ അവിസ്മരണീയമാക്കി. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സ്കൂളിന്റെ ഉന്നമനത്തിന് പദ്ധതികൾ പുതിയ കൂട്ടായ്മയ്ക്ക് ദിശാബോധം നൽകുന്നതിനായി പുതിയ ഭാരവാഹികളെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു. മുഹമ്മദ് മുസ്തഫ രാങ്ങാട്ടൂരിനെ പ്രസിഡന്റായും കെ പി കൃഷ്ണകുമാർ പാഴൂരിനെ ജനറൽ സെക്രട്ടറിയായും പൂളക്കൽ ബീരാൻ എന്ന മാനു ബീരാൻചിറയെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഭാവിയിൽ ഇത്തരം കൂട്ടായ്മകൾ പതിവാക്കാനും കൂടുതൽ അംഗങ്ങളെ ഒത്തുചേർക്കാനും തീരുമാനിച്ചാണ് ഈ സംഗമം സമാപിച്ചത്. കാലം എത്ര കഴിഞ്ഞാലും തങ്ങളെ രൂപപ്പെടുത്തിയ വിദ്യാലയത്തെയും സുഹൃത്തുക്കളെയും മറക്കാതെ ഓർമ്മകൾ കാത്തുസൂക്ഷിക്കാൻ ഈ സംഗമം ഒരു വേദിയൊരുക്കി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.